പവർ പ്ലാന്റുകൾ, കാറുകൾ എന്നിവ മൂലമുണ്ടാകുന്ന നിരവധി മലിനീകരണ സ്രോതസ്സുകളെ പരിമിതപ്പെടുത്താനോ അവ റദ്ദാക്കുന്നതിനോ ഉള്ള നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിനിടയിലാണ് ഹരിതഗൃഹ വാതകങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഹാനികരമാണെന്ന ഔദ്യോഗികമായിട്ടുള്ള കണ്ടെത്തൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം പുനഃപരിശോധിക്കുമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കാലാവസ്ഥാ നിയമങ്ങളുടെ അടിത്തറയെ തന്നെ കീറിമുറിക്കാൻ സാധ്യതയുള്ള ഒരു നീക്കമാണിതെന്നും പറയാം. ഭൂമിയെ ചൂടാക്കുന്ന വാതകങ്ങൾ, കാർബൺ ഡയോക്സൈഡ് പോലുള്ളവ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഭീഷണിയാണെന്നാണ് 2009-ൽ അമേരിക്കൻ സർക്കാർ നടത്തിയ നാഴികക്കല്ലായ ഈ കണ്ടെത്തലെന്ന് പറയാം. റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ട്രംപിന്റെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസി ഇപ്പോൾ മലിനീകരണ നിയമങ്ങൾ പിൻവലിക്കാനുള്ള അസാധാരണമായൊരു നീക്കമാണ് പ്രധാനമായിട്ടും നടത്തിയിരിക്കുന്നതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഹരിതഗൃഹ വാതകങ്ങളെ നിയന്ത്രിക്കാൻ പരിസ്ഥിതി സംരക്ഷണ ഏജൻസിക്ക് കഴിയുമെന്ന സുപ്രീം കോടതിയുടെ വിധിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ കാലാവസ്ഥാ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞരും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ മലിനീകരണം കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള എല്ലാ നിയമങ്ങൾക്കും ഇപ്പോൾ ട്രംപ് ഒരു തടസ്സമായി മാറിയിരിക്കുകയാണ്. ട്രില്യൺ കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക ചെലവുകൾ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധിയുടെ നിരവധി തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ട്രംപ് കാലാവസ്ഥാ പ്രതിസന്ധിയെ തട്ടിപ്പെന്നാണ് വിളിക്കുന്നത്. മാത്രമല്ല, അതിന്റെ വഷളാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കാകുലരായവരെ കാലാവസ്ഥാ ഭ്രാന്തന്മാർ എന്നും പറഞ്ഞ് തള്ളിക്കളയുന്ന നടപടിയാണ് ട്രംപ് കൈക്കൊള്ളുന്നത്. ട്രംപ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ വ്യവസായങ്ങളെയും ചലനശേഷിയും അതുപോലെ നമ്മുടെ ഉപഭോക്തൃ തിരഞ്ഞെടുപ്പിനെയും എല്ലാം തടസ്സപ്പെടുത്തുകയും വിദേശത്തുള്ള എതിരാളികൾക്ക് പ്രയോജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു അജണ്ടയാണ് ഇവയ്ക്കെല്ലാം പിന്നിലുള്ളതെന്നാണ്.